സ്വാഗതം എല്ലാവർക്കും പുതിയൊരു ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മുടെ എക്സാമോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് റാപ്പിഡ് റിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം ലെങ്ത്തുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സമയത്തിന് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കൃത്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ടൊന്ന് കവർ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ പഠിച്ച കാര്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തൊട്ട് മുന്നേ ഉള്ള വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ക്ലിയർ? അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ കുറച്ച് ചോദ്യങ്ങളാണ്, കുറച്ച് ചുരുക്കം ചോദ്യങ്ങളാണ്. ഇത് ചെയ്യാനൊരു കാര്യമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ചരട് വലിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ചരട് വലിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ് നോക്കിയേ: നിർത്തലാക്കുക, ആരംഭിക്കുക, നിയന്ത്രിക്കുക, നിർബന്ധിക്കുക. ചരട് വലിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നാണ് ചോദിച്ചത് അല്ലേ? നമ്മൾ ശൈലിയിൽ പറിച്ചാണ് ഇത് ഒരുപാട് നമ്മുടെ ശൈലി മലയാളം ക്ലാസ്സിൻ്റെ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണമാണിത്. അപ്പോൾ ചരട് വലിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് വരിക ചരട് വലിക്കൽ? നിങ്ങൾ ആലോചിക്കുക, ഒരു പട്ടം നമ്മൾ പറത്തുന്നു, അതിൻ്റെ ചരട് നമ്മുടെ കയ്യിലുണ്ട്, നമ്മളത് വലിച്ചുകൊണ്ടാണ് കൃത്യമായിട്ട് അതിനെന്ത് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആൻസർ ഇവിടെ തന്നെ വന്നു നോക്കിയാൽ, നിർത്തലാക്കുക, ആരംഭിക്കുക, നിയന്ത്രിക്കുക, നിർബന്ധിക്കുക. അപ്പോൾ ചരട് വലിക്കുക എന്നുള്ള ഒരു ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അത് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൻസർ വരുന്നത് നിയന്ത്രിക്കുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ, നിയന്ത്രിക്കുക. ഓക്കെ, ചരട് വലിക്കുക വെച്ചാൽ നിയന്ത്രിക്കുക എന്നുള്ളതാണ് അർത്ഥമായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ കഴിവിൻ്റെ സാധ്യമായ ഉയർന്ന തലത്തിലേക്ക് നയിക്കാൻ ലഭിക്കുന്ന സഹായം ഏതാണ്? കുട്ടികളുടെ കഴിവിൻ്റെ സാധ്യമായ ഉയർന്ന തലത്തിലേക്ക് നയിക്കാൻ ലഭിക്കുന്ന സഹായം അറിയപ്പെടുന്ന പേര്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ആവർത്തിച്ച് ഉറപ്പിക്കൽ, പ്രബലനം, ടേം പരീക്ഷകൾ, കൈത്താങ് നൽകൽ, മീൻസ് സ്കഫോൾഡിങ്. ഓക്കെ, അപ്പോൾ കുട്ടികളുടെ കഴിവിൻ്റെ സാധ്യമായ ഉയർന്ന തലത്തിലേക്ക് നയിക്കാൻ ലഭിക്കുന്ന സഹായത്തിൻ്റെ പേരാണ് ചോദിക്കുന്നത്. എന്താണ്? ആവർത്തിച്ചുറപ്പിക്കൽ, പ്രബലനം, ടേം പരീക്ഷകൾ, കൈത്താങ് നൽകൽ. കൈത്താങ് നൽകൽ. അപ്പോൾ ആൻസർ എന്താണ് ഇതിൽ വരിക? എല്ലാവരും കിട്ടുന്നതിനായിരിക്കും, സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി തന്നെയാണ് കേട്ടോ. ഓപ്ഷൻ ഡി തന്നെയാണ്, കൈത്താങ് നൽകൽ എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. എന്താണ് വരിക? കൈത്താങ് നൽകൽ. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. ഇതെല്ലാവർക്കും അറിയുന്നതന്നെയാണ്. സർവ്വഭാഷാ വ്യാകരണ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആര്? സർവഭാഷാ വ്യാകരണ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആര് എന്നാണ് ചോദിച്ചത് അല്ലേ? ഓപ്ഷൻ നോക്കിയേ: Jerome S Bruner, Jean Piaget, Noam Chomsky, William Wundt. ഇത് ഒരുപാട് തവണ ഈ ടൈപ്പ് ചോദ്യങ്ങൾ വരാറുണ്ട്. കാരണം ഈ ഒരു സർവ്വഭാഷാ വ്യാകരണ സിദ്ധാന്തം, ഓക്കെ, ആ കൃത്യമായിട്ട് അതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ ഭാഷയെ ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ആൻസർ ഏതാണ്? കൂടുതലൊന്നും പറയാനില്ല. നോം ചോംസ്കി തന്നെയാണ് അല്ലേ? സർവ്വഭാഷാ വ്യാകരണ സിദ്ധാന്തം അവതരിപ്പിച്ചത് നോം ചോംസ്കിയാണ്. ഓക്കെ, ആ ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നോം ചോംസ്കി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നാലാമത്തെ ക്വസ്റ്റ്യൻ, കരുണ എന്ന ആശാൻ കൃതിയിലെ നായിക നായകന്മാർ ആരൊക്കെ? കരുണ എന്ന ആശാൻ കൃതിയിലെ, അപ്പോൾ ഇത് ഇവിടെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, കരുണ ആരുടെയാണ്? കുമാരനാശാൻ്റെ കൃതിയാണ് എന്നുള്ള കാര്യം ഇവിടുന്ന് മനസ്സിലാക്കുക.
അപ്പോൾ നമുക്ക് ഇവിടെ തന്ന ക്വസ്റ്റ്യൻ എന്താണ്? കരുണ എന്ന ആശാൻ കൃതിയിലെ നായിക നായകന്മാർ ആരൊക്കെയെന്നാണ് ചോദിച്ചത് അല്ലേ? ഓപ്ഷൻ നോക്കിയേ, ആനന്ദൻ മാതങ്കി, മദനൻ ലീല, ഉപഗുപ്തൻ വാസവദത്ത, സാവിത്രി ചാത്തൻ. അപ്പോൾ ഇത് ഒരു പക്ഷേ കൂടുതൽ ആളുകൾക്ക് അറിയുന്നതിനായിരിക്കും, കാരണം ഒരുപാട് തവണ പലയിടങ്ങളായിട്ടൊക്കെ കേട്ടിട്ടുണ്ടാകും ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ കരുണ എന്ന ആശാൻ കൃതിയിലെ നായിക നായകന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പിന്നെ മനസ്സിലാക്കുക ഏതാണ് വരിക ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ നമ്മൾ കഥാപാത്രങ്ങളും കൃതികളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മുടെ മലയാളം പ്ലേലിസ്റ്റിലുണ്ട്. അവിടെ സമയം കിട്ടുമെങ്കിൽ മാത്രം ഒന്ന് അത് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഉപഗുപ്തൻ വാസവദത്ത എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഉപഗുപ്തൻ വാസവദത്ത എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അങ്ങനെ നമ്മൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകുന്നു. അഞ്ചാമത്തെ ചോദ്യം, തെറ്റായ പദജോഡി കണ്ടെത്തുക. തെറ്റായ പദജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞത്. ഓപ്ഷൻ നോക്കിയേ, ദർപ്പം അഹങ്കാരം, ദർപ്പണം കണ്ണാടി, ശോണിതം രക്തം, ശോണം ചുവന്നത്, നാഗം പാമ്പ്, നാക്കം സ്വർഗം, പിന്നെയോ നതം ഉയർന്നത്, കൃശം തടിച്ചത് എന്നിങ്ങനെ നാല് ഓപ്ഷനാണ് തന്നത്. ഒരു പക്ഷേ ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കിയേക്കാം അല്ലേ? അപ്പോൾ ഇവിടെ ചോദിക്കുന്നതാണ് പര്യായ പദങ്ങളായിട്ട് വരുന്നതാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ തെറ്റായ ജോഡി കണ്ടെത്താൻ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എന്താണ്, മൂന്നെണ്ണം ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്, ഒരെണ്ണം തെറ്റാണ് അല്ലേ? മൂന്നെണ്ണം ശരിയാണ്. അപ്പോൾ ശരിയായത് കണ്ടെത്താൻ പറ്റിയാൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ നേരിട്ട് തെറ്റിലേക്ക് പോകാം. ഏതാണ് വരിക ആൻസറായിട്ട് വരുന്നത്? യാതൊരു തരത്തിലുള്ള സംശയം വേണ്ട. ഇവിടെ വരുന്നത് എന്താണെന്നറിയോ? ദർപ്പം അഹങ്കാരം ശരിയാണ്. ദർപ്പണം എന്ന് വെച്ചാൽ കണ്ണാടിനാണ്, മിറർ തന്നെയാണ്. ഓക്കെ, ശോണിതം എന്ന് പറഞ്ഞാൽ രക്തമാണ്, ശോണം എന്ന് പറഞ്ഞാൽ ചുവന്നത് എന്നുള്ള മീനിങ് തന്നെയാണ്. നാഗം പാമ്പാണ്, നാക്കം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണ്. ഇത് ശരിക്കും മനസ്സിലാക്കണം, ഇതൊക്കെ ഇതിന് മുന്നേയുള്ള ക്വസ്റ്റ്യനിലും ഓപ്ഷൻസിൽ വന്നിട്ടുണ്ട്. നാഗം ആണ് പാമ്പ്, ഗം. ഓക്കെ, കം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണ്. ഓക്കെ, സ്വർഗം. അപ്പോൾ ഇവിടെ നോക്കിയാൽ മതി, സ്വർഗം, ഗം, വീണ്ടും ഗം വരില്ല, നാഗം വരില്ല, കം ഗം. അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വരുന്നതാണ്. പിന്നെ നതം ഉയർന്നത് എന്ന് പറഞ്ഞാൽ ശരിയല്ല, തെറ്റാണ്. കുഴിഞ്ഞത് അല്ലെങ്കിൽ മെലിഞ്ഞത് എന്നൊക്കെയുള്ള അർത്ഥമാണ് ശരിക്കും നതം എന്ന് വരുന്നത്. അപ്പോൾ ഉയർന്നതല്ല, അത് തെറ്റായി. പിന്നെ കൃശം തടിച്ചത് എന്ന് പറയുന്നത് തെറ്റാണ്, നേരെ ഓപ്പോസിറ്റാണ്. കൃശം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മെലിഞ്ഞത് എന്നുള്ള ഒരർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ആൻസർ തെറ്റായ പദജോഡി എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്, നതം ഉയർന്നത്, കൃശം തടിച്ചത്. അപ്പോൾ നമ്മൾ 5 ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പെട്ടെന്ന് ചെയ്തതാണ്. ഇത് ചെയ്യുന്നതിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു, മറ്റൊന്നുമല്ല, നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന OMR ഷീറ്റിൻ്റെ ഒരു ഡിസ്കഷൻ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏതൊക്കെ രീതിയിൽ നമ്മളത് ക്ലിയർ ചെയ്യണം, എന്തൊക്കെ രീതിയിൽ ചെയ്താൽ നമുക്ക് സമയം ലാഭിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഒരു രക്ഷയില്ലെങ്കിൽ മാത്രം ചില തട്ടിക്കൂട്ട് പരിപാടികൾ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്ന മെത്തേഡും ട്രിക്കും കാര്യങ്ങളൊക്കെ പറയുന്ന രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ചെറിയൊരു സമയത്തിനും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല അത്. ഓക്കെ, ഒന്ന് രണ്ട് ദിവസം ചെറിയൊരു ബുദ്ധിമുട്ടിലുള്ളത്, അപ്പോൾ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിന് മുന്നേ തൊട്ട് മുന്നേ കഴിഞ്ഞ ഒരു എക്സാമിന് വേണ്ടി ഞാനത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ OMR ഡിസ്കഷനിൽ ഞാൻ KTET 1ൻ്റെയും 2ൻ്റെയും 3ൻ്റെയും 4ൻ്റെയും 4 കാറ്റഗറിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ 4ൻ്റെ ലിങ്ക് ഓരോന്നായിട്ട് കൊടുത്തേക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നത് KTET 1ഉം 2ഉം ഒരുമിച്ചായിരിക്കും, 3ഉം 4 അങ്ങനെ ഉണ്ടാവുക. എന്താകട്ടെ, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം.
എല്ലാം കാണിച്ചിരുന്നുണ്ട്. എല്ലാ കാറ്റഗറിയുടെയും OMR sheet ആ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, സംശയമുള്ള ആളുകളൊക്കെ ഒന്ന് കൃത്യമായിട്ട് നോക്കുന്നത് നല്ലതായിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലൊക്കെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ അതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ആദ്യത്തെ കമൻറ്റായിട്ട് അവിടെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ അതിൽ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കവർ ചെയ്യാം. ഓക്കെ, ഞാനത് വേറെ തന്നെ ഫ്രഷായിട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. എല്ലാം പ്രത്യേകിച്ച് ഇതിലും ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം OMR ഒക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള OMR തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ അതിൽ ബബിൾ ചെയ്യേണ്ട ട്രിക്കും അതുപോലെ എങ്ങനെയൊക്കെ ചെയ്യണം, ഏതൊക്കെ രീതിയിൽ നിങ്ങൾ തെറ്റ് വരുത്തുന്നുണ്ട്, ഓക്കെ, എന്തൊക്കെ രീതിയിലുള്ള മിസ്റ്റേക്കുകളാണ് നിങ്ങൾ വരുത്തുക, എന്തൊക്കെ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും അതിൽ പോകുന്നുണ്ട്. അതായത് ഒരു എക്സാം ഹോളിൽ നിങ്ങൾ കയറി കഴിഞ്ഞ് ഇറങ്ങുന്നവരെയുള്ള മൊത്തം ഡീറ്റെയിൽസും അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ആദ്യമൊക്കെ ആയിട്ട് പോകുന്നവരുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 5 ക്വസ്റ്റ്യൻ ആഡ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പറഞ്ഞ പോലെ അതൊന്ന് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ സ്ക്രീനിൽ കാണുന്ന പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID-യിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം, അതിൻ്റെ റിപ്ലൈ നോക്കിയിട്ട് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓൾ the best, പേടിക്കാനൊന്നുമില്ല, ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. Okay, thank you.